CPM-ഉമായി ചേർന്ന് നിൽക്കുന്ന സമസ്ത AP വിഭാഗത്തെ ഒപ്പം നിർത്തി രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ലീഗ്. kanthapuram AP Abubakar മുസ്ലിയാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന കേരള യാത്രയിൽ ലീഗിലെ പ്രമുഖ നേതാക്കൾ ഉൾപ്പെടെ സജീവ സാന്നിധ്യമാണ്. രാഷ്ട്രീയ കാരണങ്ങൾക്ക് പുറമെ സമസ്ത EK വിഭാഗവുമായുള്ള തർക്കവും ലീഗിന്റെ പുതിയ നീക്കത്തിന് പിന്നിലുണ്ട്.
യെസ്, ചൂടുള്ള കട്ടൻ ചായ.
ആ ചൂടുണ്ടല്ലേ? അല്ല ഷഹീദ്ക്ക, എന്തപ്പ കഥ?
എന്ത് കഥ?
അല്ല, ഈ കാന്തപുരത്തിന്റെ യാത്രക്കേ ലീഗിന്റെ തിക്കും തിരക്കുമാണല്ലോ. കാസർഗോട്ടാണെങ്കിൽ ലീഗിന്റെ MLA-മാര്, കണ്ണൂരും കോഴിക്കോട്ടും ജില്ലാ ജനറൽ സെക്രട്ടറിമാര്.
അല്ല, അതിപ്പം മലപ്പുറത്ത് PK Kunhalikutty പങ്കെടുത്തല്ലോ, തിരൂര് കുറുക്കോളി മൊയ്തീൻ വന്നു, മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജബ്ബറാജി വരുന്നു. അതായത് കാന്തപുരത്തിന്റെ യാത്രക്ക് ലീഗ് നേതാക്കന്മാർ ഒരു കുറവും വരുത്തുന്നില്ല. അല്ല, അതിപ്പോ രണ്ട് കാര്യങ്ങളുണ്ട്.
അല്ല, നിങ്ങൾ ഒരു കാര്യം പറയും.
അതായത് ലീഗും ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ ഒരുമിച്ച് ഒരു സമുദായ ഐക്യം ഒക്കെ ഉണ്ടാക്കിയ സമയത്തും CPM-നൊപ്പം നിന്നവരാണ്, റിസ്ക് എടുത്ത് CPM-നൊപ്പം നിന്നവരാണ് kanthapuram ടീം.
അല്ല, ഇതിപ്പോ കാര്യങ്ങള് കൈവിട്ടു പോയല്ലോ.
അല്ല, അതാണ് പ്രശ്നം. ഈ CPM Vellappally formula വന്നതിന് ശേഷം kanthapuram ടീം വിഭാഗം വലിയ നിരാശരാണ്. അപ്പൊ ഈ ഒരു അവസരം മുതലെടുക്കാൻ ലീഗിനാരും പറഞ്ഞു കൊടുക്കേണ്ടതില്ലല്ലോ.
ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമ്മള് കണ്ടു, കാന്തപുരത്തിന്റെ വലിയൊരു വോട്ട് ലീഗിനും UDF-നും പോയിട്ടുണ്ട്. അത് മാത്രമല്ല, കാന്തപുരത്തിന് മലപ്പുറത്ത് കൊടുത്ത സ്വീകരണത്തില് ജബ്ബാർ ഹാജി ഈ കാര്യം തുറന്നു പറയുകയും ചെയ്തു.
ഞാൻ ഇന്ന് ഈ തെരഞ്ഞെടുപ്പിനെ വെച്ചപ്പോൾ ചുരുക്കം ചിലരെങ്കിലും എനിക്ക് കൈ വലിച്ചവരുണ്ടായിരുന്നു. പക്ഷേ ആയിരക്കണക്കിന് കൈകൾ മുസ്ലിം ജമാഅത്തിന്റെ പ്രവർത്തകന്മാർ എനിക്ക് നേരെ നീട്ടിയിട്ടുമുണ്ട്. ഞാൻ നന്ദിപൂർവ്വം അത് ഓർക്കുകയാണ്, ഞാൻ നന്ദി പറയുകയാണ്. ഇനിയും നമുക്കങ്ങനെ പോകണം. ഞാൻ ഇന്ന് ഈ ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്. ആർക്ക് മുമ്പിലും ഒരു വാതിലും ഇനി അടയില്ല.
അതുമാത്രമല്ലല്ലോ, എറണാകുളത്ത് രാജ്യസഭ MP Haris Beeran പറഞ്ഞു കേട്ടില്ലേ, അതായത് ലീഗിന്റെ പ്രസ്റ്റീജ് പരിപാടിയായ പട്ടിക്കാട് ജാമിയ സമ്മേളനം ഒഴിവാക്കിയിട്ടാണ് കാന്തപുരത്തിന്റെ എറണാകുളത്തെ യാത്രക്ക് എത്തിയതെന്നാണ് പറഞ്ഞത്.
ഇന്ന് വാസ്തവത്തിൽ പട്ടിക്കാട് ജാമിയ നൂരിയ അറബിയയുടെ സന്നദ്ധാന സമ്മേളനത്തിന്റെ സമാപനമാണ്. വലിയ സമ്മേളനം നടക്കുകയാണ്. അവിടെ ഞാൻ പോകേണ്ടതുണ്ടായിരുന്നു. അവിടുത്തെ പ്രസിഡന്റായിട്ടുള്ള എൻ്റെ പ്രിയ നേതാവ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളടുത്ത് പറഞ്ഞു, ഇന്നാണ് ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ യാത്ര എറണാകുളത്തെത്തുന്നത്, എന്നെ ക്ഷണിച്ചിട്ടുണ്ട് എന്നുള്ളത്. അദ്ദേഹം ഒരു മടിയുമില്ലാതെ എൻ്റെ അടുത്ത് പറഞ്ഞു, അവിടെ ഉസ്താദിന്റെ യാത്രയിലാണ് നിങ്ങൾ പോകേണ്ടത്, നിങ്ങൾ അവിടെ തന്നെ നിന്നാൽ മതി, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്.
അതൊക്കെ ശരിയാണ്, പക്ഷേ ഈ രാഷ്ട്രീയ സാഹചര്യം മാത്രമല്ലല്ലോ ലീഗിന്റെ ആവേശത്തിന് കാരണം.
പിന്നെന്താ കാരണം?
അല്ല, ജിഫ്രി തങ്ങളുടെ സമസ്ത EK വിഭാഗം കുറെ കാലമായിട്ട് ലീഗുമായിട്ട് അടഞ്ഞിരിക്കുകയാണല്ലോ. ജിഫ്രി തങ്ങളുടെ യാത്രയിൽ പോലും കുറച്ച് ലീഗുകാർ വിട്ടു നിന്നിരുന്നു. പിന്നെ മനസ്സില്ലാ മനസ്സോടെയാണ് ഓരോ പരിപാടിയിൽ പങ്കെടുത്തത്.
അല്ല, അതും ഒരു കാരണമാണ്. കാരണം സമസ്തയിലെ ഈ ഷജറ പക്ഷത്തിന് ഒരു മുന്നറിയിപ്പ് കൊടുക്കാനും ലീഗ് നേതാക്കന്മാർ തീരുമാനിച്ചിട്ടുണ്ടാവും.
പക്ഷെ കാന്തപുരത്തിന്റെ ഈ വേദിയിലെ ലീഗുകാരിങ്ങനെ ഓടിക്കേറുന്നത് സമസ്തയിലെ ലീഗ് പക്ഷത്തെ പലർക്കും പറ്റുന്നില്ല, അത്ര കണ്ട് ദഹിക്കുന്നില്ല. പട്ടിക്കാട്ട സമ്മേളനത്തിൽ ഓരത് പറയുകയും ചെയ്തു.
89-ൽ kanthapuram Abubakar മുസ്ലിയാരും വരുന്നത്.
അബൂബക്കർ മുസ്ലിയാർ ചെയ്ത് നോക്കൂ നിങ്ങൾ. സമാന്തരമായി പള്ളിയുണ്ടാക്കി. പള്ളി ഉണ്ടാക്കിയെന്ന് മാത്രമല്ല, മലബാറിലെ മുസ്ലിം ഉമ്മത്തിന്റെ അനുഷ്ഠാന കർമ്മത്തെ പോലും ഫസാദാക്കി. ചില ആളുകൾക്ക് അവരിന്ന് ബഹുമാന്യരായി മാറുകയാണ്. ചില ആളുകൾക്ക് അവരോട് ഐക്യപ്പെടാനും അവരോട് സമരസപ്പെടാനും അവരോട് ഒത്തുപോകാനും വെമ്പൽ കൊള്ളുകയാണ്.
ഏതായാലും ലീഗിനിപ്പോൾ ഇതൊരു സുവർണാവസരമാണ്. CPM-ഉമായി തെറ്റിയ ശേഷം ജമാഅത്ത് ഇസ്ലാമിനെ അവർ കൂടെ പിടിച്ചു. ഇപ്പം കാന്തപുരത്തിനൊപ്പം കൂട്ടാൻ ശ്രമിക്കുന്നുണ്ട്. ഏതായാലും പണ്ട് കല്ലെറിഞ്ഞോടിച്ച കാന്തപുരത്തെയാണ് ഇപ്പം മണച്ചു കൂട്ടാൻ ശ്രമിക്കുന്നത് ലീഗ്.
ലീഗിനിപ്പോ രണ്ട് കാര്യവും നടക്കും. കക്ഷത്തുള്ളത് നഷ്ടപ്പെടാതെ ഉത്തരത്തിലുള്ളത് എടുക്കുകയും ചെയ്യാം. അങ്ങനെയല്ലേ?
അതാണ് ശരി. അതായത് ഇപ്പോഴാണ് ലീഗ് ശരിക്കും ഒരു സമുദായ പാർട്ടിയായി മാറിയത്.
അതെ അതെ.